എന്റെ അനിയത്തിനെ പിടിച്ചു.
ഓ ആരാ, ഞാൻ ശക്തിമാനല്ലേ. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ നമ്മുടെ ഈ പാടത്തേക്ക് പോകാനുള്ള വഴി ഇതിലൂടെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്ലെയിൻ്റെ സൗണ്ട് കാരണം നമുക്കൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്തു. അങ്ങനെ പോകുന്ന വഴിയിൽ എനിക്കൊരു അടക്ക കിട്ടി. ഞാൻ പറഞ്ഞല്ലോ ഒരടക്ക കിട്ടിയില്ലേ. അങ്ങനെ അടക്ക നല്ലൊരു ചുവന്ന കളറുള്ളൊരു അടക്ക ഗൈസ്. ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ കളർ പെട്ടെന്ന് അങ്ങനെ പോകുമ്പോൾ നമ്മുടെ കണ്ണിൽ ഒരു 3 മാങ്ങ ഗൈസ് പെട്ടെന്ന് കണ്ടപ്പോഴത്തേ നമ്മൾ 3 മാങ്ങനെ കണ്ടാൽ പിന്നെ എന്താ പറിക്കന്നല്ലേ. അങ്ങനെ എന്താ ഞാനും അങ്ങോട്ട് പറിച്ചു. അങ്ങനെ നമ്മൾ മാങ്ങയായിട്ട് നേരെ അപ്പുറത്ത് കിടക്കണം. അങ്ങനെ ഞാൻ അപ്പൂന് ക്യാച്ച് ചെയ്തു മാങ്ങ. അങ്ങനെ ഞാൻ അപ്പുറത്തേക്ക് ചാടി. അങ്ങനെ ഗൈസ് നമ്മൾ നടന്ന് നടന്ന് നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാടത്ത് ഞാനും അച്ഛനും എല്ലാവരും കൂടി എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. എന്താ പറയുക, അടിപൊളി ഗൈസ്. പിന്നെ ഒന്നുമല്ല, പിന്നെ ഒരു ചെറിയ പേടിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു ചെറിയൊരു മൂർഖൻ നമ്മുടെ പറമ്പിൽ കിടക്കുന്നു. ഫസ്റ്റ് നമ്മളൊന്ന് പേടിച്ചു. പിന്നെ നമ്മളൊരു വടിയെടുത്ത് അതിനൊന്ന് പേടിപ്പിച്ച് വിട്ടു. അവൻ കുട്ടി പേടിച്ചാണ്ട് പോയി. അതിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മുടെ ഇവിടെ വളർത്തുന്ന ഒരു നമ്മുടെ ചേട്ടനാണിത്, ഇവിടുത്തെ കാവൽക്കാരൻ എന്ന് പറയാം ഒക്കെ തന്നെ. പിന്നെ നമ്മൾ ഇവിടെ വന്നെന്താ കാര്യമായിട്ട് നനയ്ക്കാൻ. ഇവിടെ വന്നപ്പോൾ ഒരു സാധനം കണ്ടു, വാഴ കൊലച്ച് നിൽക്കുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താ പണിയെന്നറിയാം. ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ വാഴകൾക്കൊക്കെ ഒന്ന് നനയ്ക്കണം. അതിന് നമ്മുടെ ഓസൊക്കെ ഇവിടെ റെഡി ആട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഓസിട്ട് നമ്മൾ വെള്ളം നിറച്ചു ഗൈസ്.
ആ
നമ്മുടെ അച്ഛൻ നനയ്ക്കുകയാണ്.
ഞാൻ പോണോ?
ഇതൊക്കെ നനയ്ക്കണം. യെസ്. അപ്പം നമ്മുടെ ഏട്ടൻ്റെ ജോലി എന്താണ്?
ഹായ് ഗൈസ്, ഞാൻ നനയ്ക്കാൻ പോണ അച്ഛനാണ് ബക്കറ്റിലേക്ക് പോസ്റ്റ് ഇട്ട് ബക്കറ്റിലേക്ക് വെള്ളം ഒഴിച്ചതാണ്. എന്നിട്ട് വേണം, എവിടെയാണ് എനിക്കറിയില്ല. ഇതാണ് അച്ഛൻ നമുക്ക്
ആ കൊലച്ച വായ.
ആ പോസ്റ്റ് വായ നമ്മൾ നനയ്ക്കാൻ പോവാണ്.
പഴുത്ത
അതാകണ അത് നമ്മൾ നനച്ചിട്ട് ശരി ഗൈസ്, അപ്പം നമ്മൾ ബൈ കട്ടായി.
നേന്ത്രവായ. നേന്ത്രവായ.
ഗൈസ് ഇതാ നനയ്ക്കുകയാണ്. അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ പാടത്തിൻ്റെ പണി കഴിഞ്ഞു.
ഹലോ ഗൈസ്, നമ്മൾ പാടത്തിൽ പണി കഴിഞ്ഞു.
ഇനി നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ
ഞാൻ വീട്ടിലേക്കല്ല, നമ്മൾ പീടിക പോയിട്ട്
ആ പീടികയിൽ പോയിട്ട് നമ്മൾ പടക്കം വാങ്ങണം, വിഷുവിനേക്കുള്ള പടക്കം.
പടക്കം വേണം, പിന്നെ മേടിക്കണം.
പിന്നെ.